ഇനി നമ്മൾ പഠിക്കുന്നത് നൂറ്റി അറുപത്തി അഞ്ചാം വചനമാണ്. ഈ നൂറ്റി അറുപത്തി അഞ്ചാം വചനം ഇപ്പറയപ്പെട്ട തെളിവുകളിലേക്ക് ഉദവിയും തുറവിയും നൽകപ്പെടാത്ത ഒരു വിഭാഗം ആളുകളെക്കുറിച്ചാണ് പരാമൃഷ്ടം. ഇത്രയധികം തെളിവുകൾ അത് ഏറെ പ്രകടവും പ്രത്യക്ഷവുമായിട്ടും കണ്ടറിയാൻ ഉൾക്കൊള്ളാൻ അവസരം ലഭിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗം ഭാഗ്യദോഷികൾ. അവർ അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ചവരാണ്. ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊണ്ടവരെ ഉണർത്തിയതിനു ശേഷം ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊള്ളാത്തവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർത്തി പറയുന്നത് രണ്ട് വിഭാഗത്തിൻ്റെയും മാർഗവും മൻഹജും എത്രമേൽ ഏറ്റക്കുറച്ചിലും വ്യത്യാസത്തിലുമാണ് എന്നുള്ളത് ബോധ്യപ്പെടാനാണ്. ഒരു യാഥാർത്ഥ്യമുണർത്തി അതിന് വിപരീതമായത് തുടർത്തി പറയുമ്പോഴാണ് പറയപ്പെട്ട യാഥാർത്ഥ്യത്തിൻ്റെ മാറ്റുകൂടുക. അറബികൾ പറയും അദ്ദിദ്ദു യുദ്ഹിറു ഹുസ്നുഹു അദ്ദിദ്ദു എന്ന്. വിപരീതങ്ങൾ, ഒന്നിൻ്റെ വിപരീതം പറയുമ്പോൾ പിന്നീട് പറയപ്പെട്ട വിപരീതം ആദ്യം പറഞ്ഞതിൻ്റെ മാറ്റിനെ പ്രകടമാക്കുന്നു, വ്യക്തമാക്കുന്നു. ഇവിടെയും അതുപോലെയാണ്. തെളിവുകളിൽ പാഠം ഉൾക്കൊണ്ട് മാർഗം പ്രാപിച്ചവർ തെളിവുകൾ നന്നെ പ്രകടമായിട്ടും മാർഗം പ്രാപിക്കുവാനും സന്മാർഗം സിദ്ധിക്കുവാനും സാധ്യമാകാത്തവർ. وَمِنَ النَّاسِ مَن يَتَّخِذُ مِن دُونِ اللَّهِ أَندَادًا يُحِبُّونَهُمْ كَحُبِّ اللَّهِ وَالَّذِينَ آمَنُوا أَشَدُّ حُبًّا لِلَّهِ وَلَوْ يَرَى الَّذِينَ ظَلَمُوا إِذْ يَرَوْنَ الْعَذَابَ أَنَّ الْقُوَّةَ لِلَّهِ جَمِيعًا وَأَنَّ اللَّهَ شَدِيدُ الْعَذَابِ. ഇതാണ് നൂറ്റി അറുപത്തി അഞ്ചാം വചനം. ഇതിൻ്റെ തുടക്കത്തിൽ وَمِنَ النَّاسِ مَن يَتَّخِذُ مِن دُونِ اللَّهِ أَندَادًا യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ. ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞ ദൃഷ്ടാന്തങ്ങളിൽ ഉദവിയും തുറവിയും ലഭിക്കാതെ ഭാഗ്യം കെട്ടവർ പരാമർശിക്കപ്പെടുന്നത്. ആ ഭാഗ്യദോഷികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. വമിനന്നാസ്, ജനങ്ങളിലുണ്ട്, മയ്യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദ, മയ്യത്തഖിദു സ്വീകരിക്കുന്നവർ, മിൻ ദൂനില്ലാഹ് അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ ആരെ സ്വീകരിക്കുന്നവർ? ആരാധ്യന്മാരെ സ്വീകരിക്കുന്നവർ. അന്താദൻ, ആ ആരാധ്യന്മാരെ സ്വീകരിക്കുന്നത് സമന്മാരായി, തുല്യരായി. ഇവിടെ പറയപ്പെട്ട യത്തഖീദു എന്ന ക്രിയ രണ്ട് കർമ്മങ്ങൾ തേടുന്ന ക്രിയയാണ്. യത്തഖീദു മിൻ ദൂനില്ലാഹി അന്താദൻ ഒരു കർമ്മമാണ് പറയപ്പെട്ടത്. മറ്റൊരു കർമ്മം അതാണ് ആലിഹത്തൻ എന്നുള്ള ആശയം. അതവിടെ വ്യംഗ്യമാണ്, പറയപ്പെടാതെ തന്നെ അറിയപ്പെടുന്ന വിഷയവുമാണ്. അതുകൊണ്ടാണ് അർത്ഥം പറഞ്ഞപ്പോൾ മയ്യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദ അഥവാ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ അന്താദ എന്ന് പറഞ്ഞത്. അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിക്കുന്നവർ എന്ന്.
ഇവിടെ വമിനന്നാസ്, ജനങ്ങളിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ആളുകൾ മൊത്തത്തിലാണ് ഉദ്ദേശം. സൂറത്തുൽ ബഖറയിൽ ഈ ആയത്ത് നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധ മദീനയിലെ സാഹചര്യത്തിലെ വേദക്കാരും അതേപോലെ അവിടെ ഉണ്ടായിരുന്ന ആ പരിസരങ്ങളിൽ ഉണ്ടായിരുന്ന വിഗ്രഹാരാധകരും പ്രത്യേകം ഉദ്ദേശമാണ്. എന്നാൽ അവർ മാത്രം എന്നത് ഉദ്ദേശമല്ല. വമിനന്നാസ് എന്ന് പറയുമ്പോൾ ആളുകളിൽ കുറച്ച് എന്നുള്ളതും ഉദ്ദേശമല്ല. കാരണം ഈ ഉലകം മുഴുവൻ അള്ളാഹുവിനുള്ള ദൃഷ്ടാന്തങ്ങളാണ്. അവൻ ആരാധ്യനാണ്, അവൻ കരുണാമയനാണ് എന്നതിൻ്റെ തികഞ്ഞ തെളിവുമാണ്. എന്നിട്ടും ആ ആരാധനയിലേക്ക് മാർഗം കാണാതെ കഴിയുന്ന ആളുകൾ ഈ ഉലകത്തിൻ്റെ പരപ്പിൽ കുറച്ചല്ല, പിന്നെയോ ആളുകളിൽ അവർ കൂടുതലാണ്. വലാകിന്ന അക്സറന്നാസി ലാ യുഅ്മിനൂൻ, എന്നാൽ ആളുകളിൽ അധിക പേരും വിശ്വാസികളാകുന്നില്ല. വമ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ, താങ്കൾ എത്ര താല്പര്യം കാണിച്ചാലും ജനങ്ങളിൽ കൂടുതലും വിശ്വാസികളല്ല ഒരിക്കലും. വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർദി യുദില്ലൂക അൻ സബീലില്ലാഹ്, ഭൂമിക്കുപരിയിൽ അധിക പേരെയും താങ്കൾ അനുസരിക്കുന്ന പക്ഷം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ താങ്കളെ തെറ്റിക്കും. വലഖദ് ളല്ല ഖബ്ലഹും അക്സറുൽ അവ്വലീൻ, ഇവർക്ക് മുമ്പ് പൂർവികരിൽ സിംഹരും മാർഗത്തിൽ നിന്ന് തെറ്റിയിട്ടുണ്ട് തീർച്ച എന്ന് തുടങ്ങി. ഇന്ന ഫീ ദാലിക ലആയതൻ വമാ കാന അക്സറുഹും മുഅ്മിനീൻ, ഇതിൽ ദൃഷ്ടാന്തമുണ്ട് തീർച്ച, അവരിൽ സിംഹരും വിശ്വാസികളായിരുന്നില്ല എന്ന് തുടങ്ങി ധാരാളം വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ മനുഷ്യരിൽ മഹാഭൂരിപക്ഷത്തെക്കുറിച്ച് പറയുന്നത് അവർ വിശ്വാസികളായില്ല, സത്യവിശ്വാസത്തിൽ നിന്ന് വഴിപിഴച്ചവരാണ് എന്നുള്ളതാണ്. അപ്പോൾ വമിനന്നാസ് എന്ന് പറയുമ്പോൾ അവിടെ ജനങ്ങളിൽ കുറച്ചു പേർ എന്നുള്ളതല്ല ഉദ്ദേശം, ജനങ്ങളിൽ വലിയ ഒരളവ്. ഇത്രയും ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ പ്രകടമായി ഉണ്ടായിട്ടും ആ ദൃഷ്ടാന്തങ്ങളുടെ സൃഷ്ടാവിലേക്ക്, നിയന്താവിലേക്ക് മാർഗം കാണാത്തവരാണ് എന്നതാണത് അറിയിക്കുന്നത്. അവർ മാർഗം കാണാതെ ആ സൃഷ്ടാവിനെ പ്രാപിക്കാതെ ചെയ്തതെന്താണ്? അതാണ് സഗൗരവം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുന്നത്.